ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ വിലക്കുറവ് കൊടുക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൽ ആദ്യം വരുന്ന വാക്സ് ബിഗോണി അഥവാ ഫ്ലവർ ഫ്ലവറിംഗ് ബിഗോണി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അതിൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് സാധാ ബിഗോണിൻ്റെ അതേ കെയറിങ്ങും പോട്ടി മിക്സ് തന്നെയാണ് ഇതിന് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമേൻ്റെ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് മെലസ്റ്റോമ പ്ലാന്റ്. ഇതിൻ്റെ വൈറ്റ് കളറും വയലറ്റ് കളറും അതുപോലെ തന്നെ യെല്ലോയും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന അസേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. വീടിൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. നല്ല വെയിലത്ത് നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഓവറായിട്ടുള്ള വെയിലത്ത് വെക്കാൻ പറ്റില്ല. ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു അടിപൊളി വെറൈറ്റിയും കൂടിയാണിത്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നല്ലോണം വളർന്നിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റിയാണിത്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. നാല് പ്ലാന്റ് നാനൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. റോസാപ്പൂക്കളായിട്ട് സാമ്യമുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ സൈസുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിന്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റി ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതും വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. വീടിൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ് ഇത്. ഇതിൻ്റെ കെയറിങ് എങ്ങനെയൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. വീടിൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളൊരു WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക.